പാശ്ചാത്യ ലോകത്തെ തെറ്റായ മോഡലിലാണ് 100 വർഷത്തോളം ലോകം സഞ്ചരിച്ചത്. അതായത് ആണും പെണ്ണും വേറെയല്ല, ആണും പെണ്ണും ഒന്നാണെന്ന് പറഞ്ഞു. ഇന്ന് പാശ്ചാത്യ ലോകം, പ്രത്യേകിച്ച് US അല്ലെങ്കിൽ ഇങ്ങോട്ടെടുത്ത ജപ്പാൻ, സൗത്ത് കൊറിയ അടക്കം തിരിച്ചു വരവാണ്. ആ പാത എന്ന് പറഞ്ഞാൽ സ്ത്രീ പുരുഷന്മാർക്ക് ഒരേപോലെ ബഹുമാനവും ജസ്റ്റിസും എല്ലാം വേണം. പക്ഷെ സ്ത്രീയും പുരുഷനും സമനല്ല, സെയിം അല്ല. ഈ ഇക്വാളിറ്റി എന്ന് പറഞ്ഞാൽ സെയിം എന്നല്ല അർത്ഥം.
അല്ല, ഇപ്പൊ ഇത്രയും നേരം കേട്ടതിൽ നിന്ന് ഞാൻ മനസ്സിലാക്കുന്നത് രാഹുൽ ഈശ്വർ പിന്നെ ഒരു എന്താ രാഹുൽ ഉസ്താദായി മാറിപ്പോയോ പോലെ ഒരു തോന്നലുണ്ടായി. രാഹുൽ ഉസ്താദ് എന്ന് ഇനി വിളിക്കേണ്ടി വരുമോന്ന് അറിയില്ല. ഉസ്താദുമാര് പറയുന്ന അതേ വാചകങ്ങളാണ് ഇപ്പൊ രാഹുൽ ഉസ്താദ് പറയുന്നത്. സ്ത്രീ ഏത് തരത്തിലുള്ള ഉണ്ടെന്ന് പറഞ്ഞാലും സ്ത്രീയാണ് എല്ലാത്തിനും മുന്നിൽ നിൽക്കുന്നത്.
ഞങ്ങൾ അതാണ് അംഗീകരിക്കുന്നത്. പുരുഷന് മുകളിലാണ് സ്ത്രീ, നമ്മൾ അച്ഛന് മുകളിലാണ്.
അവരെ എന്തിനു മാറ്റി നിർത്തണം?
അല്ല അല്ല സുഹറ മാഡം ആലോചിക്കണം, ഞങ്ങൾ ആണിനെക്കാട്ടി സ്ത്രീക്കാണ് മൂല്യം കൊടുക്കുന്നത്.
ഒരു പുരുഷനെ പ്രസവിക്കുന്നത് സ്ത്രീയല്ലേ? ഒരു ആൺകുട്ടിയെ പ്രസവിക്കുന്നത് സ്ത്രീയല്ലേ?
അച്ഛന് മുകളിലാണ് അമ്മ, സഹോദരന് മേളിലാണ് സഹോദരി, മകന് മേളിലാണ് മകൾ.
ആണുങ്ങളല്ലല്ലോ. ആ മൂല്യം കൊടുക്കാതെയാണല്ലോ നിങ്ങൾ പറയുന്നത്.
നമ്മൾ രാജ്യത്തെ അമ്മയെന്നാണ് വിളിക്കുന്നത്.
സ്ത്രീ
എല്ലാ
രാഹുൽ ഈശ്വർ
അനങ്ങരുത്,
മഹത്വവും
പതിവ് പോലെ രണ്ട്
ആടരുത്, ഓടരുത്,
അമ്മയ്ക്കാണ്.
കാര്യങ്ങളും പറയും. അതല്ല
അല്ല മാഡം, ഒരു
അങ്ങോട്ട് പോകരുത്, ഇങ്ങോട്ട് പോകരുത്,
ശ്രീമതി വി പി സുഹ,
സെക്കൻഡ് മാഡം, ഒരു വാക്ക് പറഞ്ഞ്
വ്യായാമം ചെയ്യരുത്.
രാഹുൽ ഈശ്വർ രണ്ട്
ആദ്യം രാഹുൽ ഈശ്വറിന് ഒരു ബിഗ് സല്യൂട്ട് കൊടുത്തുകൊണ്ട് തന്നെ പറയട്ടെ. വി പി സുഹറ സാമൂഹിക പ്രവർത്തക കൂടിയാണ്. അപ്പോൾ വി പി സുഹറക്ക് ഒരു മതപണ്ഡിതൻ്റെ ഒന്നും ആവശ്യം വന്നിട്ടില്ല മറുപടി കൊടുക്കാൻ. അപ്പോൾ ഒരു രാഹുൽ ഈശ്വറിന്റെ മതി. ആക്ച്വലി അയാൾ പറയുന്നത്, അതായത് പാശ്ചാത്യ ലോകം തെറ്റായ രീതിയിലായിരുന്നു കഴിഞ്ഞ 100 വർഷമൊക്കെ ജീവിച്ചിരുന്നത്, ആണും പെണ്ണും എല്ലാം ഒരുപോലെയാണെന്ന് പറഞ്ഞിട്ട്. പക്ഷേ ഇപ്പോൾ അത് തിരിച്ചുവരവാണ്. US, Japan അടക്കം കൊറിയ ഒക്കെ എന്ത് പറഞ്ഞു, ഇപ്പൊ ആണും പെണ്ണും സമന്മാരല്ല, അവർക്ക് ബഹുമാനം കൊടുക്കണം, പക്ഷേ സമന്മാരല്ല അവരാണ് പാശ്ചാത്യ ലോകം പറയുമ്പോൾ. ഇപ്പോൾ വി പി സുഹറ പറയുന്നത് ഉസ്താദിനെ പോലെയാണ് രാഹുൽ ഈശ്വർ പറയുന്നത്. അപ്പോൾ ഉസ്താദ്മാരൊക്കെ എന്താ പറയുന്നത്, അവർ വേറെയാണ്, പെണ്ണുങ്ങൾക്ക് നമ്മൾ മിങ്കിളാവാനൊന്നും പറ്റില്ല, അവർ വേറെ വേറെയാണ്, അവരെ മാറ്റി നിർത്തണമെന്നല്ല, വേറെ വേറെ എന്ന് പറയുമ്പോൾ. അപ്പോൾ ഈ സുഹറത്തെ പറയുന്നത് എന്താ വെച്ചാൽ, ഉമ്മയാണ് അമ്മയാണ്, ഒരുപാട് കഷ്ടപ്പെട്ട് നിങ്ങളെ പ്രസവിക്കുന്നില്ലേ, ഞങ്ങൾക്ക് ബഹുമാനം തരണം, ഞങ്ങളെ മാറ്റി എന്തിനാണ് നിർത്തുന്നത്? അത് അവിടെയാണ് സൂറത്തെ നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. വിശുദ്ധ ഖുർആൻ എത്ര ബഹുമാനമാണ് സ്ത്രീകൾക്ക് കൊടുക്കുക. ഒരു ലോകത്ത് ഒരു മതഗ്രന്ഥവും കൊടുക്കാത്തൊരു ബഹുമാനം ഇസ്ലാം കൊടുത്തിട്ട് പോലും അതേ മതത്തിനെതിരായിട്ടാണ് നിങ്ങൾ ചോദ്യം ചെയ്യുന്നത്. അതായത് ഒരു ഉമ്മയുടെ മഹത്വം റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അടുത്ത് വന്ന് ചോദിച്ചില്ല, ഞാൻ ഏറ്റവും കൂടുതൽ കടപ്പെട്ടിരിക്കേണ്ടത് ആരോടാണ് നബിയെ? 3 പ്രാവശ്യം പറഞ്ഞത് നിന്റെ ഉമ്മയോട്, നിന്റെ ഉമ്മയോട്, നിന്റെ ഉമ്മയോട്, പിന്നെ നിന്റെ വാപ്പ എന്ന് പറഞ്ഞു. അപ്പോഴും പെണ്ണിനാണ് കൂടുതൽ സ്ഥാനം കൊടുത്തത്. പിന്നീട് പറഞ്ഞു നിന്റെ ഉമ്മാന്റെ കാലിന്റെ അടിയിലാണ് സ്വർഗം. അപ്പോൾ ഉമ്മയെ വേദനിപ്പിച്ചാൽ നിനക്ക് അള്ളാഹുവിന്റെ തൃപ്തി കിട്ടില്ല, ഉമ്മാന്റെ പൊരുത്തത്തിലാണ് അള്ളാഹുവിന്റെ തൃപ്തി, ഉമ്മാന്റെ കാലിന്റെ അടിയിലാണ് സ്വർഗം. നിന്റെ ഭാര്യയോട് നല്ല രീതിയിൽ പെരുമാറാത്തവൻ ഒരു നല്ല പുരുഷനല്ല എന്നും ഇസ്ലാം പഠിപ്പിച്ചത്. മാത്രമല്ല, രണ്ടിലൊരാൾ ഉമ്മയും ഉപ്പയും, ഉമ്മ വാർദ്ധക്യത്തിൽ വരുമ്പോൾ ഛേ എന്ന ഒരു വാക്കുപോലും നീ ഉച്ചരിച്ച് പോകരുത്. ഖുർആൻ പറഞ്ഞു നീ അവർക്ക് അനുഗ്രഹം, അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. റബ്ബിർഹംഹുമാ കമാ റബ്ബയാനി സഗീറ. അവ അതൊക്കെ ഇത്രയും ബഹുമാനം, ഇതൊക്കെയാണ് ബഹുമാനം എന്ന് പറയും. ഇതൊക്കെയാണ് ഇസ്ലാം കൊടുക്കുന്ന ഗൗരവം. പെണ്ണിനെക്കാട്ട് ആണിനെ പുരുഷന്മാരെക്കാട്ട് കൂടുതൽ പെണ്ണിന് സ്ഥാനം കൊടുത്ത മതമാണ് ഇസ്ലാം. സ്വന്തം ഉമ്മയെ കത്തികൊണ്ട് കുത്തി, അതുപോലെ തന്നെ ഉമ്മയെ വീട്ടിൽ നിന്ന് പുറത്താക്കി, ഉമ്മയെ സ്വന്തം ഉമ്മയെ മാതാപിതാക്കളെ വൃദ്ധാശ്രമത്തിലാക്കി എന്നൊക്കെയുള്ള വാർത്ത കേൾക്കുന്നില്ലേ? ഈ വാർത്തയ്ക്ക് വരാൻ കാരണം എന്ത്? ദീനിന് പ്രാധാന്യം കൊടുക്കാത്തതുകൊണ്ടാണ്, ഇസ്ലാമിന് പ്രാധാന്യം കൊടുക്കാത്തതുകൊണ്ടാണ്. ഇസ്ലാം ശരിക്കും ഒരാൾ പ്രാധാന്യം കൊടുത്തിരുന്നെങ്കിൽ ഒരു ഉമ്മാനെ ചേ എന്ന് പോലും അവന് പറയില്ല. പിന്നല്ലേ പുറത്താക്കൽ, പിന്നല്ലേ വൃദ്ധാശ്രമത്തിൽ കൊണ്ടാക്കൽ, പിന്നല്ലേ ഭാര്യയെ കരയിപ്പിക്കൽ, ഇതൊന്നും പഠിപ്പിക്കുന്നില്ലല്ലോ ഈ മതം. അപ്പോൾ ഈ മതത്തിന്റെ എല്ലാ നിയമങ്ങളും നമ്മൾ ബഹുമാനിക്കണ്ടേ? അപ്പോൾ മതം പറയുന്നത് പെണ്ണിന്റെ സുരക്ഷത്തിന് എന്ത് കാര്യമായാലും. അപ്പോൾ അത് മനസ്സിലാക്കിക്കൊണ്ട് നമ്മൾ നമ്മളെ മതത്തെ നമ്മൾ സ്നേഹിക്കുക. നമ്മളെ മതം എന്ന് പറഞ്ഞാൽ അത് മുസ്ലിങ്ങളെ മാത്രം മതമല്ല, ഇസ്ലാം പഠിപ്പിച്ചതൊക്കെ ലോക ജനതയ്ക്ക് വേണ്ടിയാണ്. അതൊക്കെയാണ് രാഹുൽ ഈശ്വർ ഇസ്ലാം പറയാതെ പറയുന്നു എന്ന് പറയുന്നത്. അപ്പൊ ഇതിന്റെ പേരാണ് സ്വാതന്ത്ര്യം എന്ന് പറയുന്നത്. ഏറ്റവും കൂടുതൽ ബഹുമാനവും ആദരവും കൊടുത്ത ഈ മതത്തിനെതിരെ നിങ്ങൾ സംസാരിക്കുന്ന പെണ്ണിനെ എന്ത് ആണുങ്ങളൊക്കെ അഴിച്ചുവിടണം, മിങ്കിൾ ചെയ്യണം, ഞങ്ങൾക്കും അവരൊന്നിച്ച് തുള്ളണം, അവരെ മാറ്റി നിർത്താൻ പാടില്ല. ഇതന്നല്ല സമത്വം എന്ന് പറയുന്നത്. ഇതിന് സമത്വം എന്ന് പറയുന്നത് ഈ സ്ഥലത്ത് നമ്മൾ സുരക്ഷിതത്വം വേണം. അത് രാഹുൽ ഈശ്വർ ഒരു മതം പഠിച്ചിട്ട് പറയുന്നല്ല, അദ്ദേഹം വിവരം കൊണ്ട് പറയുന്നു. അപ്പോഴാണ് മതം അവിടെ ശരിവെക്കുന്നത്. ഇസ്ലാമിനെ ശരിവെച്ചുകൊണ്ടാണ് അദ്ദേഹം പറയുന്നത്. അത് വേറെ ബഹുമാനം കൊടുക്കണം, പക്ഷേ ഒരു മറ വേണം, നല്ല വസ്ത്രം ധരിക്കണം. ഹണി റോസിന്റെ കേസിലും രാഹുൽ ഈശ്വർ പറഞ്ഞത് നല്ല മാന്യമായ വസ്ത്രം ധരിക്കും. കാരണം എന്ത്? അത് തെറ്റിദ്ധാരണയിലേക്ക് മറ്റു പുരുഷന്മാർ, ഞരമ്പ് രോഗികളെ ഒരുപാട് പുരുഷന്മാരിലേക്ക് കൊണ്ടുപോകാൻ സാധ്യതയുള്ളത് കൊണ്ട് ഈ ഹിജാബ് മറ വേണം. അത് സുരക്ഷിതത്വമാണ്. അത് പെണ്ണുങ്ങൾക്ക് വീണ്ടും ഒരു ബഹുമാനമാണ് ആ ഒരു ഹിജാബ് കൊണ്ട് ഇസ്ലാം പഠിപ്പിക്കുന്നത്. അപ്പോൾ അതിനെ എതിർക്കാൻ പാടില്ല. സമത്വം വേണമെന്ന് പറഞ്ഞ് നമ്മൾ മിങ്കിളായി ജീവിക്കണമെന്നല്ല സമത്വം, വേറെ രീതിയിലുള്ള സമത്വമാണ്. അതായത് അവർക്ക് വിദ്യാഭ്യാസത്തിന് എതിർപ്പില്ല ഇസ്ലാമല്ലോ, എവിടേക്ക് ജോലിക്ക് പോകുന്നതിന് ഇസ്ലാം വിരോധിക്കുന്നില്ല. നല്ല രീതിയിൽ വസ്ത്രം ഇസ്ലാമിന്റെ ചിട്ടയോടെ ബുർക്കയൊക്കെ ധരിച്ച് മിങ്കിളാവാതെയുള്ള നല്ല ജോലി, നല്ല എക്സർസൈസ്, ഇതൊക്കെ ഇസ്ലാം. ജിമ്മിന് വേറെ ഇല്ല, പെണ്ണുങ്ങൾക്ക് വേറെ തന്നെ ഒരു ജിമ്മുണ്ട്, അവിടെ പോയി തുള്ളാലോ. പെണ്ണുങ്ങൾക്ക് വേറെ ജിമ്മുണ്ട്. ആണും പുരുഷനും ഒരുമിച്ച് തുള്ളാൻ പാടില്ല എന്ന് പറയുമ്പോൾ അവിടെ ഒരു മറ വേണമെന്ന് പറയുന്നത് പെണ്ണിന്റെ സുരക്ഷിതത്വത്തിന് വേണ്ടി. ഇതൊക്കെ പറയാൻ രാഹുൽ ഈശ്വരനെ പറഞ്ഞു തരാൻ രാഹുൽ ഈശ്വരനെ വേണ്ടി വന്നല്ലോ എന്ന് പറയുമ്പോൾ നമുക്കൊരു വിഷമമുണ്ട്. അപ്പോൾ നമ്മളുടെ മതം ഇത്ര ഭാഗങ്ങൾ പഠിപ്പിച്ചു തരുമ്പോൾ നമ്മൾ മറ്റുള്ളവർ തന്നെ ഈ ചാനൽ വന്നിട്ട് ഇങ്ങനെയൊക്കെ കാണുമ്പോൾ വല്ലാത്ത വേദനയാണ് തോന്നുന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാവർക്കും ചിന്തിക്കാനുള്ള ഒരു മനസ്സ് കൊടുക്കട്ടെ, ഒരു ചിന്തിക്കാനുള്ള ഒരു ഹിദായത്ത് അള്ളാഹു എല്ലാവർക്കും കൊടുക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.